എൻ്റെ പേര് ജെയിംസ്. ഞാൻ കണ്ണൂർ പേരാവൂർ സ്വദേശിയാണ്. വീട്ടിലെ ചാച്ചന്, അമ്മ, ഞങ്ങൾ 5 സഹോദരങ്ങൾ, 3 സഹോദരിമാർ, അങ്ങനെ ടോട്ടൽ 8 പേരാണ്. ഇപ്പോൾ ഞാൻ ഭാര്യ, 2 പെൺമക്കളുമായിട്ട് കഴിയുന്നു. പെൺമക്കൾ രണ്ടാളുടെയും വിവാഹം കഴിഞ്ഞു. അവർ വിദേശത്താണ്.
സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ആചാരക്രിസ്ത്യാനി എന്ന പോലെ പള്ളിയിലെ മാതാപിതാക്കൾ നിർബന്ധിച്ചാൽ പോകുന്ന ഒരവസ്ഥയിൽ നിന്ന് ഞാൻ കോളേജ് ജീവിതത്തിലേക്ക് കാലെടുത്ത് വച്ചപ്പോൾ ആ വിശ്വാസവും ത്യജിച്ച് ഞങ്ങളൊരു നിരീശ്വര പ്രസ്ഥാനത്തുമായി കൂട്ടുകെട്ടിൽ അവരോടുകൂടി മുമ്പോട്ട് പ്രവർത്തിക്കുകയും അന്ന് ഞങ്ങൾക്ക് ഒരേ ഒരു മുദ്രാവാക്യമേ ഉണ്ടായിരുന്നുള്ളൂ: yesterday is dead and gone, tomorrow is not certain, so enjoy today. ഇന്നലകൾ മരിച്ചു, നാളെ നമുക്ക് കിട്ടുകയില്ലയോ അറിയില്ല, ഇന്നാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ഇന്നിനെ എങ്ങനെ നമ്മൾ ആഘോഷിച്ച് തീർക്കാമോ അതേപോലെ നമ്മൾ ആഘോഷിച്ച് നമ്മുടെ ജീവിതം അവസാനിപ്പിക്കണം. അതായിരുന്നു ഞങ്ങളുടെ മുദ്രാവാക്യവും പ്രവർത്തനവും.
അങ്ങനെ മുമ്പോട്ട് പോകുന്ന അവസ്ഥയിൽ മദ്യപാനത്തിലേക്കും മയക്കുമരുന്നിലേക്കും അങ്ങനെയുള്ള ആ ദുശീലങ്ങളിലേക്ക് അടിമപ്പെടുകയും ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ സാമാന്യം നല്ല രീതിയിൽ മദ്യപിക്കുന്നതും പുകവലിക്കുന്നവനുമായി ഞാൻ ആയിത്തീരുകയും വീണ്ടും ബോംബെയിലെ വിദ്യാഭ്യാസത്തിൻ്റെ കാലത്ത് അത് വീണ്ടും വഷളായി വീണ്ടും അത് രൂക്ഷമായ രീതിയിലേക്ക് മാറുകയും ഒക്കെ ഉള്ളൊരു ജീവിത ശൈലിയായിരുന്നു എൻ്റേത്. അത് കഴിഞ്ഞ് അവിടുത്തെ പഠനം കഴിഞ്ഞ് അവിടെ നല്ല രീതിയിൽ ഒരു ജോലി തരപ്പെടുകയും ആ ജോലി കിട്ടിയപ്പോഴും എൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വരുത്താതെ ഞാൻ മുമ്പോട്ട് പോയി. വീണ്ടും വിവാഹം കഴിച്ചിട്ടും എൻ്റെ ആ സ്വഭാവത്തിൽ എനിക്ക് മാറ്റം വരുത്തുവാൻ സാധിച്ചില്ല.
അങ്ങനെ ഞാൻ പെട്ടെന്ന് ആ കമ്പനിയിൽ നിന്ന് രാജിവെക്കുകയും എൻ്റെ സ്വന്തം ബിസിനസ്സിലേക്ക് ഞാൻ കാലെടുത്ത് വെക്കുകയും ചെയ്തു. ആ ബിസിനസ് പെട്ടെന്ന് വളർന്നു. അങ്ങനെ വളർന്നതിനനുസരിച്ച് എൻ്റെ യാത്രയും എൻ്റെ സ്വഭാവവും മാറിത്തുടങ്ങി. കൂട്ടുകെട്ട് വലിയ വലിയ ആൾക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ടിലേക്ക് വീഴുകയും അവർ അതനുസരിച്ച് എൻ്റെ ചെലവുകൾ വർദ്ധിക്കുകയും വിദേശ യാത്രകൾ ഫ്രീക്വൻ്റായിട്ട് മുമ്പോട്ട് പോവുകയും പല പല കൺട്രീസിലേക്ക് യാത്ര ചെയ്യുമ്പോഴും ഞാൻ തിരിച്ചു വരുമ്പോഴുമൊക്കെ എൻ്റെ കയ്യിൽ മദ്യക്കുപ്പിയും സിഗരറ്റുമല്ലാതെ മറ്റൊന്നും ഞാൻ കൊണ്ടുവരുന്ന ഒരു അവസ്ഥയല്ലായിരുന്നു അന്നും. അങ്ങനെ ആ ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ ഒരു ദിവസം ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ എൻ്റെ ഭാര്യ എന്നെ വിളിച്ച് പറയുന്നു, എത്രയും പെട്ടെന്നൊന്ന് വീട്ടിൽ വരണം. ഞാൻ എന്തെന്ന് ചോദിച്ച് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ ഏതായാലും പെട്ടെന്ന് ഞാൻ ഓഫീസിലെ സ്റ്റാഫിനോട് പറഞ്ഞു, ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് ഞാൻ യാത്രയായി. 10 മിനിറ്റ് ഡ്രൈവ് ചെയ്യുന്നതിനിടയ്ക്ക് എൻ്റെ മൊബൈലിലൊരു ഫോൺ വരുന്നു, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇന്ന ഹോട്ടലിൽ വരണം, ആ ഓർഡർ ഫോം ഒന്ന് കൺഫേം ചെയ്ത് സൈൻ ചെയ്ത് മേടിക്കണം. ഞാൻ വളരെയധികം രൂപ ചിലവാക്കിയ ഒരു ഓർഡർ. അപ്പോൾ അതിനെ പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഞാനത് വണ്ടി തിരിച്ചു വിട്ടു. അങ്ങനെ ഹോട്ടലിൽ ചെന്നു, എൻ്റെ ഓർഡർ ഞാൻ സൈൻ ചെയ്ത് മേടിച്ചു. അപ്പോൾ തന്നെ എന്നും ഉള്ളതുപോലെ അവിടെ കുപ്പി കൊണ്ടുവച്ചു, മദ്യക്കുപ്പി വെച്ചു, പൊട്ടിച്ചു, കുടി തുടങ്ങി. 10 മിനിറ്റിനുള്ളിൽ 3-4 ഫോൺ വന്നപ്പോൾ അസൗകര്യമാണെന്ന് വെച്ച് ഞാൻ എൻ്റെ മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് പോക്കറ്റിലിട്ടു. ആ കുടി നീണ്ടുപോയത് രാത്രി 12:30 വരെ പോയി.
ഞാൻ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ 2:15 വെളുപ്പിനായി. ആ സമയത്താണ് എനിക്ക് അതിൻ്റെ രൂക്ഷത മനസ്സിലായത്. എന്നെ തേടി പലരും പല വഴിക്ക് പോയിരുന്നു. വൈഫ് ബോധമില്ലാണ്ട് കിടന്നു. അപ്പോൾ എനിക്കൊന്നും പിന്നെ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് ഞാനൊരു ഭ്രാന്തനെ പോലെ ഓടി നടന്നു. അങ്ങനെ ഞാൻ മെയിൻ റൂമിലിരിക്കുമ്പോൾ എന്നോട് ഇങ്ങനെ ആരോ സംസാരിച്ചു, എടുത്തു വായിക്കുക, എടുത്തു വായിക്കുക. ഞാൻ കുറേ നേരം നോക്കി, എനിക്കൊന്നും മനസ്സിലായില്ല. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സൗണ്ട് എൻ്റെ ഉള്ളിൽ കേൾക്കുന്നത്. ഞാൻ വീണ്ടും ആ സൗണ്ട് കേട്ടപ്പോൾ ഭാര്യയുടെ വായിക്കുന്ന ബൈബിള് ഞാൻ ആദ്യമായി കയ്യിലെടുത്തു. അതിനു മുമ്പ് ബൈബിള് തൊട്ട ഒരനുഭവം, വിവാഹത്തിന് ഉടമ്പടിക്ക് വേണ്ടി തൊട്ട അനുഭവമല്ലാതെ എനിക്ക് മറ്റൊരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ ബൈബിളെടുത്ത് വായിച്ചപ്പോൾ മർക്കോസ് 4:45 കടലിനെ ശാന്തമാക്കുന്ന ആ പാരഗ്രാഫ് കിട്ടി. ഞാനത് പലയാവർത്തി വായിച്ചു. അടച്ചു വെച്ചപ്പോൾ എന്നോട് വീണ്ടും ഒരാൾ സംസാരിക്കുന്നു, നീ ഈ പോക്ക് എങ്ങോട്ട് പോകുന്നു, നീ തിരിച്ചു വരിക. അപ്പോൾ അങ്ങനെയുള്ളൊരു സൗണ്ട് കേട്ടപ്പോൾ അത് വീണ്ടും എനിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് സാധിക്കുന്നില്ല. ഈ പറയുന്ന ആൾ കൂടെ നിന്നാൽ ഞാനിതാ ഇവിടെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. അന്ന് ഞാൻ ആ പ്രതിജ്ഞ കൊടുത്തു. ഞാൻ അവിടുന്ന് ഉള്ള മദ്യവും സിഗരറ്റുമെല്ലാം ഞാൻ എടുത്ത് വാച്ച്മാന് കൊടുത്ത് ഞാനത് തിരിച്ചു കൊടുത്തു. പിറ്റേ ദിവസം ഞാൻ ഓഫീസിൽ പോയി പെട്ടെന്ന് തിരിച്ചു വന്നു. പക്ഷേ അടുത്ത ശനിയാഴ്ച ദിവസം ഞങ്ങൾ ഒരു വൺ ഡേക്ക് വേണ്ടിയിട്ട് കല്യാണ താബോറിൽ പോയി. അവിടുന്ന് ആ ധ്യാനത്തിൽ വെച്ച് മാത്യു അച്ഛൻ എന്നെ കണ്ടു. എന്നോട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ ഇതിലേക്ക് നിന്നെ വിളിച്ചിരിക്കുന്നത് ദൈവവേലയ്ക്കാണ്, അല്ലാണ്ട് ബിസിനസ്സിനല്ല. അപ്പം ഞാനെല്ലാം എസ് പറഞ്ഞ് ഞാൻ പോയി. പക്ഷേ തിരിച്ചു പോയി തിങ്കളാഴ്ചയോടുള്ള വീണ്ടും ഞാൻ എൻ്റെ ബിസിനസ്സിലേക്ക് തന്നെ തിരിച്ചു പോയി. 3 മാസത്തിനുള്ളിൽ എനിക്ക് വലിയൊരു തകർച്ച വന്നു. ഒരു ഓർഡർ ക്യാൻസലായി. അതിൽ വലിയ ബാധ്യത വന്നു.
അന്നത്തെ കാലത്ത് 65 ലക്ഷത്തിൻ്റെ ബാധ്യത എൻ്റെ തലയിൽ വന്നപ്പോൾ ഞാൻ പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ഞാൻ കുറേ നേരം എന്ത് ചെയ്യണം, പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ഓരോ വസ്തുക്കൾ വിറ്റു, ഓഫീസ് വിറ്റു, എൻ്റെ ഫ്ലാറ്റ് വിറ്റു, വണ്ടികൾ വിറ്റു, രണ്ടാമത്തെ ഫ്ലാറ്റും വിറ്റു. അങ്ങനെ എല്ലാം വിറ്റ് ഞാൻ കടം വീട്ടി. ഞാൻ വീണ്ടും അവിടെയും നിന്നില്ല. വീണ്ടും പോയത് സമ്പാദിക്കണമെന്നുള്ള ദുരാഗ്രഹത്തോടുകൂടി ഞാൻ ദുബായിക്ക് കയറി.
ഭാര്യയും മക്കളുമായി ഞാൻ പോയി. പക്ഷേ ഒരു മാസത്തിനുള്ളിൽ ഭാര്യയ്ക്ക് വലിയൊരു അസുഖം അവിടെ പിടികെട്ടു. അവിടെ ചികിത്സിക്കാൻ പറ്റാണ്ട് തിരിച്ചു വിട്ടു. എന്നിട്ടും ഞാൻ അടങ്ങിയില്ല. അവരെ ഇവിടെ നാട്ടിലാക്കിയിട്ട് ഞാൻ വീണ്ടും തിരിച്ചു പോയി ഒറ്റയ്ക്ക്. ആ പോക്ക് പോയത് നീണ്ട 13 വർഷം എന്നെ മണലാരണ്യത്തിലിട്ട് കറക്കി. പക്ഷേ ദൈവം എനിക്ക് ഒരൊറ്റയൊരു കൃപ അവിടെ തന്നു. എനിക്കെന്ന് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയോ അന്ന് മുതൽ ഞാൻ ഒരു വിശുദ്ധ കുർബാനയും മുടക്കാണ്ട് 60 കിലോമീറ്റർ വരെ ഡ്രൈവ് ചെയ്തു പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും അനേക ലേബർ ക്യാമ്പുകളിൽ ചെന്ന് ആയിരങ്ങളെ ദുശീലങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള കൃപ കർത്താവ് അവിടെ തന്നു. എന്നെ അങ്ങനെ നടത്തി. ഇന്ന് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നീണ്ട 17 വർഷത്തിന് മുകളിലായി ഞാൻ ഒരു വിശുദ്ധ ബലി പോലും മുടക്കാണ്ട് എന്നെ കർത്താവ് കൊണ്ടു നടക്കുന്നുണ്ട്. അത് കർത്താവിൻ്റെ ഒരു വലിയൊരു കരുണയാണെന്ന് ഉള്ള ആ ബോധ്യത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
അപ്പോഴാണ് എനിക്ക് പൂർണ്ണമായിട്ട് ആ ബോധ്യം എനിക്ക് മനസ്സിലായത്. നമ്മൾക്ക് ഒരു വിളിയുണ്ടെങ്കിൽ, കർത്താവ് ഒന്ന് വിളിച്ചാൽ അതിനെതിരായി പ്രവർത്തിച്ചാൽ എന്ത് ചെയ്താലും അതിന് ഒരു പൂർണ്ണത ഉണ്ടാകുകയില്ല എന്നുള്ള ആ ബോധ്യം എനിക്ക് വന്നു. അന്ന് തൊട്ട് ഞാൻ പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് ഞാൻ പറഞ്ഞു, ഇനിയുള്ള കാലത്തിലേക്ക് ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം ശുശ്രൂഷ ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളൊരു വാക്ക് കൊടുത്തു. അന്ന് തൊട്ട് ഞാൻ ആ ശുശ്രൂഷ മേഖലയിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ഗ്രാജുവലി കുറേശ്ശെ കുറേശ്ശെ പലതും തിരിച്ചു കിട്ടി. ഇന്നെൻ്റെ രണ്ട് മക്കളുടെ വിവാഹം കഴിഞ്ഞു, നല്ല രീതിയിൽ കഴിഞ്ഞു. അപ്പോൾ അവർ സ്വസ്ഥമായി നല്ല രീതിയിൽ ജീവിക്കുന്നു. മുമ്പോട്ടുള്ള എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ രണ്ട് ധ്യാനകേന്ദ്രവുമായിട്ട് ബന്ധപ്പെടുന്നു. കോട്ടയം ക്രിസ്ത്യനുമായിട്ടും അതുപോലെ പേരാവൂർ മൗണ്ട് കാർമൽ ആശ്രമവുമായിട്ട് ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്ത് 24 മണിക്കൂറും അതിനുവേണ്ടി മാത്രം ഞാൻ നീക്കിവെച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കേരളത്തിന് പുറത്തും വിദേശത്തുമൊക്കെ പോകാനുള്ള കൃപ എനിക്ക് തന്നു. വിവിധ ഭാഷകൾ സംസാരിക്കാനുള്ള കൃപ എനിക്ക് കിട്ടി. ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിൽ കർത്താവിന് വേണ്ടി മാത്രം ഓടുവാൻ വേണ്ടിയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള പലരെയും ഞാൻ ഇപ്പോഴും തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരുന്നു. എൻ്റെ കൂടെ അന്ന് പറഞ്ഞിട്ടും അനുസരിക്കാണ്ട് പോയ പലരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ ഇന്ന് ഈ ലോകത്തില്ല. അന്ന് ഞാൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞില്ലെങ്കിൽ ഇന്ന് ഈ ലോകത്തിൽ എൻ്റെ ഒരു അസ്ഥി വരെ ഉണ്ടാകാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അപ്പോൾ അത്രയും വലിയ ഒരു കൃപ കർത്താവ് എനിക്ക് വേണ്ടി തന്നു. കർത്താവിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. ഇന്നും ഓടുന്നു, ഇനിയും ഓടും. എത്ര നാൾ കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നു അത്രയും നാൾ ഓടുമെന്നുള്ള ആ പ്രത്യാശയിൽ ഞാൻ എൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നു.
ആ പഴയ ആ മുദ്രാവാക്യം ഞാൻ മാറ്റിയിട്ടില്ല. Yesterday is dead and gone, tomorrow is not certain, so enjoy today. ഇന്നലകൾ മരിച്ചു, നാളെ നമുക്ക് കിട്ടുകയില്ലെന്നറിയില്ല. ഇന്നാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ഇന്നിനെ എങ്ങനെ ദൈവവുമായി എങ്ങനെ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ, ദൈവത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ പറ്റുമോ, അതിനുവേണ്ടി ആഗ്രഹിച്ച് നിങ്ങൾ ഓരോരുത്തരും മുൻപോട്ട് പോകണമേ എന്ന് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരും നിങ്ങളുടെ വിളിക്ക് വേണ്ടി കാതോർക്കുക. ആ കാതിൽ എന്ത് പറയുന്നോ അതനുസരിച്ച് മുമ്പോട്ട് പോവുക. നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. I witness Christ.